പ്രഭാവത്തോടെ മഖാം മഹ്മൂദിലേക്ക് പോകാൻ നിൽക്കുമ്പോ ഞാൻ ഓടിച്ചെന്നിട്ട് പറയും, യാ റസൂലല്ലാഹ്, അന ഖുവൈദിമുക ഉനൈസ്, അന ഖുവൈദിമുക ഉനൈസ്, അന ഖുവൈദിമുക ഉനൈസ്. തങ്ങളെ, തങ്ങൾക്ക് കൊച്ചു സേവനം ചെയ്ത കുഞ്ഞനസാണ് നബിയേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെല്ലുന്ന ദിവസം, ഹബീബേ, അവിടുത്തെ അറിയില്ലെങ്കിലും അറിയാൻ ആശ വെച്ചിട്ട് അറിയണമെന്ന് പറയാൻ അവിടുത്തെയുടെ ഫദ്ലുകൊണ്ട് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയാണേ എന്ന് ഹബീബിന്റെ കാൽക്കലൊന്ന് പോയി വീണ് പറയാൻ അവസരം കിട്ടിയാൽ ഇവിടുത്തെ ഒരു സ്ഥാനമാനവും ആവശ്യമില്ല, ഒരംഗീകാരവും വേണ്ട. അതുകൊണ്ട് രാത്രി കിടന്നുറങ്ങുമ്പോൾ എനിക്കെന്റെ ഹബീബിനെ ഒന്ന് കാണണം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണം, ആ ഹബീബിനോടൊന്ന് പ്രണയം പറയണം. കാരണം പട്ടിക്കറിയാം റസൂലുള്ളാഹി തങ്ങളെ, ജന്തുജാലങ്ങൾക്കറിയാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ദുററുൽ കാമിനയിൽ കാണാം, ഒരു സംഘം രാജകുടുംബത്തിൽപ്പെട്ട ആളുകൾ നസ്രാണികളായി. അപ്പോൾ നസ്രാണികളുടെ നേതാക്കന്മാരിൽ കുറെ ആളുകൾ വന്നു. ഫഖാമ റജുലുൻ മിൻഹും, അതിൽ നിന്ന് ഒരാൾ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കാൻ തുടങ്ങി. വയന്തഖിസു വഇലാ ജിവാരിഹി കൽബുൻ മർബൂത്ത്, അവിടെ ഒരു പട്ടിയെ കെട്ടിയിട്ടിട്ടുണ്ട്, നായയെ കെട്ടിയിട്ടിട്ടുണ്ട്. ആ നായയെ കെട്ടിയിട്ടിരിക്കുന്നതിന്റെ അടുത്ത് നിന്നുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറ്റം പറയാൻ തുടങ്ങി. ഫലമ്മാ കസറ മിൻ ഹദീസിഹി വലൈലിഹി മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജമ അലൈഹിൽ കൽബു വഅദ്ദ യദഹു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറ്റം പറഞ്ഞപ്പോഴേക്ക് നായ ചാടി വീണിട്ട് ഇവന്റെ കയ്യങ്ങ് അവിടുന്ന് കടിച്ചു. അപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞു, ഹാദാ ബികലാമിക ഫീ മുഹമ്മദിൻ, എടാ നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറ്റം പറഞ്ഞത് കൊണ്ടാണ് ഈ പട്ടി അവിടുന്ന് നിന്നെ കയറി കടിച്ചത്. ഉടനെ അവൻ ധിക്കാരിയാണ്. അവൻ പറഞ്ഞു, അല്ല, ഞാൻ സംസാരത്തിന്റെ ഇടയിൽ ആ നായയ്ക്കു നേരെ എന്റെ വിരൽ ചൂണ്ടിയിരുന്നു. കല്ലാ ബൽ ഹാദൽ കൽബു അസീസുൻ നഫ്സി ഫഇന്നമാ അശർതു ഇലൈഹി ബിയദി വന്ന അന്നി ഉരീദു ദർബഹു. ഞാൻ അങ്ങോട്ട് കൈനീട്ടിയപ്പോ ഞാൻ അടിക്കാൻ പോവുകയാണെന്ന് വിചാരിച്ച് കടിച്ചു പോയതാണ്. അപ്പോഴവരെ നായെ കൊണ്ടുപോയി പിന്നിൽ കെട്ടി. എന്നിട്ട് ഇയാള് വർത്തമാനം തുടർന്നപ്പോൾ ഫഅംസകൂ ബിൽ കൽബി വവദഊഹു ഖൽഫ الرجل വഅദ الرجل ഫി الليل മിന النبي സല്ലല്ലാഹു അലൈഹി വസല്ലം മറത്തൻ ഉഖ്റാ. പിന്നെയും ഇയാളുടെ പണി പഴയത് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുന്ന് കുറ്റം പറയുക തന്നെ. ഫഖാമൽ കൽബു അല്ലദീ ഹറകഹു ഹുബ്ബു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഹബീബായ നബിയോട് സ്നേഹമുള്ള ആ പട്ടിക്കറിയാം റഹ്മത്തുൽ ലിൽ ആലമീനാണ് തങ്ങളെന്ന്. അത് ഫഹജമ അല റജുലി ഫീ ശറാസിഹി വഖതലഹു. ആ നായ ചാടി വീണിട്ട് ഹബീബായ റസൂലുള്ളാഹിനെ ചീത്ത പറഞ്ഞവനെ കടിച്ചു കൊന്നുകളഞ്ഞു. ദുററുൽ കാമിനയിൽ രേഖപ്പെടുത്തുന്നു ഇമാം സുബ്കി റഹിമഹുല്ലാഹ്. അങ്ങനെ ലോകത്തിന്റെ മുഴുവനും അറിയാം ഹബീബായ തങ്ങളെ. അതുകൊണ്ട് മോനെ ബൂസീരി ഇമാം തങ്ങള് പറഞ്ഞില്ലേ, ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു. ഹബീബായ നബി തങ്ങളെ മനസ്സിലാക്കാത്ത ആളുകളുടെ അടുക്കൽ നബി തങ്ങൾ ഒരു മനുഷ്യനാണ്. ഫമബ്ലഗുൽ ഇൽമി, റസൂലുള്ളാഹിനെ അറിയാത്ത ആളുകളുടെ അടുക്കൽ നബി തങ്ങൾ ഒരു മനുഷ്യനാണ്. റസൂലുള്ളാഹിനെ അറിയുന്നവരുടെ അടുക്കൽ നബി തങ്ങൾ ആരാണ്? വലാകിൻ ഇൽമി, എന്നെ സംബന്ധിച്ചിടത്തോളം അർ-റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൻദ മൻ ലാ യഅരിഫുഹു, റസൂലുള്ളാഹിനെ അറിയാത്തവരുടെ അടുക്കൽ നബി തങ്ങൾ ഒരു ബശറാണ്. അവര് പ്രസംഗത്തിൽ പറയും നബി തങ്ങൾ ഒരു മനുഷ്യനാണെന്ന് മാത്രം അവര് പറയും. എന്നാൽ വഅന്നഹു വൽ ഇൽമു ഇൻദീ വൽ ഹഖീഖ, യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി തങ്ങളാരാണ്? വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം, അവിടുന്ന് ഏറ്റവും ഉന്നതനായ മഹത്വമുള്ള സൃഷ്ടികളുടെ രാജാവാണ്. ഈ അർത്ഥം ഞാൻ പറഞ്ഞതല്ല, ഇമാം സൈനി ദഹ്ലാൻ രേഖപ്പെടുത്തിയ അർത്ഥം ഇങ്ങനെയാണ്. അതുപോലെ ചില അയിമ്മത്തുകൾ ഇതിനെ വിശാലമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ എന്നത് മാത്രം വിശദീകരിച്ചുകൊണ്ടുള്ള പ്രസംഗമുണ്ട്, അതിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളിലേക്ക് കടക്കാൻ സമയമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രം പരിചയപ്പെടുത്തിക്കൊണ്ട് സാധുവായ ഞാൻ സംസാരിച്ച 140 മണിക്കൂറോളം സീഡികൾ വിപണിയിലുണ്ട്. കുറച്ചൊക്കെ ഭാഗങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പള്ളിയുടെ പുറത്ത് വാങ്ങാൻ കിട്ടുന്നതാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം അതിൽ 14 മണിക്കൂർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേൾക്കുമ്പോഴേ പറഞ്ഞവർക്ക് കൂലി കിട്ടുകയുള്ളൂ. അതിനെ പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ട് പറയുകയും അത് പ്രചരിപ്പിക്കുകയും അതിലായി ജീവിച്ച് മരിക്കുകയും ചെയ്യുന്ന സ്വാലിഹുകളിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് എനിക്കാവശ്യമുള്ളത്, നമുക്ക് നേടേണ്ടത് റസൂലുള്ളാഹിന്റെ ചര്യനുസരിച്ച് ജീവിക്കണം. ഒരു തവണയെങ്കിലും പല തവണ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലൊന്ന് കണ്ട് ആസ്വദിക്കണേ. അല്ലാഹു ജല്ല ജലാലുഹു അതിനീ മജ്ലിസ് കാരണമാക്കി തരട്ടെ. മരിക്കുന്നതിന് മുമ്പ് ഹബീബിന്റെ മുഖമൊന്ന് പരിചയപ്പെടാൻ അല്ലാഹു ജല്ല ജലാലുഹു നിയോഗം തരട്ടെ. ചില ആളുകൾ പറയും വഫാത്തായ നബിയോട് സംസാരിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ മഹാന്മാരായ